പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷം തന്നെയാണ് ഈ വരാൻ പോകുന്ന ചിങ്ങമാസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. മെന്റൽ സ്ട്രെസ്, അധ്വാന ഭാരമൊക്കെ കൂടിയിരിക്കുന്ന, ശാരീരിക മാനസിക ഭാരമൊക്കെ കൂടിയിരിക്കുന്ന ഒരു കാലമാണ്. കുടുംബത്തിലെ ചില ചിലർ അസ്വസ്ഥതകളൊക്കെ വന്നു ചേരാം. മാതാവിന് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗർ, അതുപോലെയുള്ള കൊളസ്ട്രോള്, ഷുഗർ അതുപോലെയുള്ള രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രി വാസവുമൊക്കെ വന്നു ഭവിക്കാം. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകളൊക്കെ വൈൻഡപ്പ് ചെയ്ത് അത് നില നില നിർത്തി വയ്ക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ഭവിക്കുന്നുണ്ട്. സ്വജനങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതിന് സ്ഥാനപ്രാപ്തിയൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു ആദായം വന്നു ഭവിക്കുന്നതല്ല. തൊഴിൽ രംഗത്തെ സസ്പെൻഷൻ, നിങ്ങളുടെ കർമ്മരംഗത്തെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് സസ്പെൻഷൻ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കൈക്കൂലി അതുപോലെയുള്ള ചില കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നിങ്ങൾക്ക് അപവാദങ്ങളൊക്കെ വന്നു ഭവിക്കാം. അതുമൂലം സസ്പെൻഷനൊക്കെ വരാം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ടെൻഡൻസിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത് അപവാദത്തിനൊക്കെ അടിമപ്പെടാനും ജോലി നഷ്ടപ്പെടാനും ഒക്കെ കാരണമാകാം. പൊതുരംഗത്തുള്ളവർക്ക് പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചില പ്രവർത്തികൾ മൂലം നിങ്ങൾക്ക് ധാരാളം പ്രശസ്തി വന്നു ചേരുന്നതാണ്. പൈതൃകമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യമാകുകയും കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യവും സമാധാനവും കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലമാണ്. പരിശ്രമങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊക്കെ ഫലമുണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വ്യവസായികളായിട്ടുള്ള ആളുകൾക്ക് പല പ്രതിസന്ധികളും തൊഴിൽശാലകളിലും നിങ്ങളുടെ തൊഴിൽ തർക്കത്തിലുമൊക്കെ ഇടപെടേണ്ടി വരുന്നതുകൊണ്ട് സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തൊഴിൽശാലകളിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ഒരു കാലയളവ് തന്നെ ആയിരിക്കും ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്ന വർഷം. യന്ത്രങ്ങളും ആയുധങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി വേണം അത് കൈകാര്യം ചെയ്യാനായിട്ട്. വളരെ ശ്രദ്ധയില്ലാതെ അലസതയോടുകൂടിയൊക്കെ ചെയ്താൽ അപകടങ്ങൾക്കൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. കോടതി വ്യവഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായേക്കാം. സർക്കാരിൽ നിന്ന് ലോൺ പോലെയുള്ള ചില ആനുകൂല്യങ്ങളോ അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അന്യദേശ യാത്രയും യാത്രാക്ലേശവും അലച്ചിലുകളൊക്കെ വന്നു ഭവിക്കുന്നുണ്ട്. വിവാഹപ്രായമായ പെൺകുട്ടികൾക്ക് വിവാഹാലോചനകൾ വന്നു ചേരുകയും അത് ഒത്തുചേരുന്നതും ഒത്തുവരുന്നതും അതുമൂലം വിവാഹമൊക്കെ നടപ്പിലാകുന്നതാണ്. സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങളും വന്നു ഭവിക്കുന്നതാണ്. സന്താന ജന്മം കൊണ്ട് ഈ ഒരു വർഷം നിങ്ങളുടെ കുടുംബം സന്തോഷപൂരിതമാകുന്നതാണ്. ബന്ധുക്കൾ പലരും സഹായഹസ്തവുമായിട്ട് എത്തുന്നതും താൽക്കാലികമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് അതിൽ സ്ഥിര നിയമനം ലഭിക്കുന്നതുമാണ്. പി എസ് സി പോലെയുള്ളതിലൊക്കെ താൽക്കാലിക നിയമനം ലഭിച്ചിരുന്ന കരാറടിസ്ഥാനത്തിലൊക്കെ ജോലി ചെയ്തിരുന്നവർക്ക് നിയമനം ലഭിക്കുന്ന സ്ഥിര നിയമനം വന്നു ഭവിക്കുന്നതാണ്. തൊഴിൽ സ്ഥിരതയൊക്കെ വന്നു കിട്ടുന്ന ഒരു കാലമാണ്. പുനഃപരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം. ഗൗരവമുള്ള പല വിഷയങ്ങളും ഫലപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങൾക്ക് അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് മൂലം ആത്മസംതൃപ്തി വന്നു ഭവിക്കുന്നതാണ്. ചിലവുകൾ വർഷാവസാനം വർദ്ധിക്കുന്നതും ചില അനിഷ്ട സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതും മേലധികാരികളുടെയൊക്കെ അപ്രീതിക്ക് കാരണമാകുന്നതുമാണ്. ചില അനിഷ്ട സംഭവങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനോദുഃഖം വല്ലാതെ വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനോദുഃഖം ഒഴിവാകുന്നതിനും കുടുംബത്തിലുള്ള ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നതിനൊക്കെ ആയിട്ട് ഐശ്വര്യകരമായ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുടുംബത്തിൽ പൂജാതി കർമ്മങ്ങളും ഒരു വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതിന് കൂടുതൽ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുന്നതിനായിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ ചെയ്യുന്നത്, കുടുംബത്തിൽ തന്നെ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുന്നത്, ദോഷപരിഹാരത്തിനായിട്ട് പൂജാ ഹോമം, ഹവനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും ഈ ഒരു വർഷക്കാലം.